നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 11-ാം അധ്യായം ദ്വാരകാഗമനം മൂന്നാമത്തെ ശ്ലോകം രണ്ടാമത്തെ ഭാഗം, അതായത് 19-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണം. ഓം തമുപശ്രുത്യ നിനദം ജഗൽഭയഭയാവഹം പ്രത്യുദ്യയു പ്രജാ സർവ ഭർതൃദർശനലാലസാ. ജഗദ്ഭയ ഭയാവഹം, ലോകത്തിനുള്ള ഭയത്തിന് ഭയത്തെ ജനിപ്പിക്കുന്ന ജഗത് ഭയ ഭയാവഹം, ജഗത്തിന്റെ ഭയത്തിന് ഭയാവഹം, ജഗത്തിന്റെ ഭയത്തിന് ഭയത്തെ ഉണ്ടാക്കുന്ന ആ ശബ്ദം, തം നിനദം, ആ ശംഖധ്വനി, തം നിനദം ഉപശ്രുത്യ നന്നായിട്ട് തന്നെ കേട്ട് കഴിഞ്ഞപ്പോൾ ഭർതൃദർശന ലാലസാഹ, ഭഗവാന്റെ ഭർത്താവ് എന്ന് പറയുമ്പോൾ പതി എന്നുള്ള അർത്ഥമുണ്ട്, അച്ഛൻ എന്നുള്ള അർത്ഥമുണ്ട്, രാജാവ് എന്നുള്ള അർത്ഥമുണ്ട്, രക്ഷകൻ എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ഭർതൃദർശന ലാലസാഹ, ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ഭാവത്തിൽ ശ്രീകൃഷ്ണനെ കണ്ടിട്ടുണ്ട്. ആ ശ്രീകൃഷ്ണന്റെ പതിയായിട്ടാവാം, സ്ത്രീകളാണെച്ചാൽ പത്നിമാരാണെച്ചാൽ പതിയായിട്ടാവാം, ജനങ്ങളാണെച്ചാൽ ഭർത്താവ് രാജാവ് എന്നുള്ള നിലയ്ക്കാവാം, കുട്ടികളാണെച്ചാൽ അച്ഛൻ എന്നുള്ള നിലയ്ക്ക് തന്നെ കണക്കാക്കാം, വിരോധമൊന്നുമില്ല. അങ്ങനെ ഈ ഭൃത്യന്മാര് സ്വാമിയുടെ ദർശനത്തിൽ താല്പര്യമുള്ളതായിട്ട് സർവാപ്രജാഹ എല്ലാ ജനങ്ങളും ഒരേപോലെ പ്രത്യുദ്യയു എതിരേറ്റു സ്വീകരിച്ചു, അല്ലെങ്കിൽ പ്രത്യുദ്യയു അതിനു വേണ്ടിയിട്ട് പോയി, ഭഗവാനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്നു. എവിടുന്നാണോ ഭഗവാൻ ഈ ശബ്ദമുണ്ടാക്കിയത് അവിടേക്ക് എല്ലാവരും ധൃതിയിൽ ഓടിച്ചെന്നു എന്ന് സാരം. തം ഉപശ്രുത്യ ആ ശബ്ദത്തെ കേട്ട് കഴിഞ്ഞപ്പോൾ നിനദം, തം ഉപശ്രുത്യ അതിനെ കേട്ട് കഴിഞ്ഞപ്പോൾ, എന്തിനാ കേട്ടത്? നിനദം. ഏത് നിനദം? ശംഖധ്വനി, പാഞ്ചജന്യത്തിന്റെ ശംഖധ്വനി കേട്ട് കഴിഞ്ഞപ്പോൾ ജഗത് ഭയഭയാവഹം, ആ ശംഖിന്റെ ശബ്ദത്തിന്റെ പ്രത്യേകത എന്താ? ജഗത്തിന്റെ ഭയത്തിനെ ഇല്ലാണ്ടയാക്കാൻ കഴിവുള്ളതായിട്ടുള്ള ഭഗവാന്റെ ഈ ശംഖുവിളി, ശംഖധ്വനി പ്രത്യുദ്യയു, അത് കേട്ട് കഴിഞ്ഞപ്പോൾ അവര് ഭഗവാനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഓടി. ആര്? പ്രജാസർവ, എല്ലാ ജനങ്ങളും. ഭർതൃദർശന ലാലസാഹ, എന്തിനു വേണ്ടിയിട്ടാ ഓടിയത്? ഭഗവാന്റെ അടുത്തേക്ക് എത്തുവാൻ വേണ്ടിയിട്ട്. പതിയാവാം, അച്ഛനാവാം, സഹോദരനാവാം, കൂട്ടുകാരനാവാം, ഭർത്താവാവാം, പല ഏതായാലും കുഴപ്പമില്ല, രാജാവായാലും ഭൃത്യനായാലും സ്വാമിയായാലും ഒക്കെ ഒരുപോലെ തന്നെ. ഇങ്ങനെ അതാത് ഭാവത്തിൽ ഭഗവാനെ സ്വീകരിക്കാൻ ഓരോരുത്തരും ഓടി, ഇനി ഒരാളും ബാക്കിയില്ല എന്ന് സാരം. തം ഉപശ്രുത്യ നിനദം ജഗത് ഭയ ഭയാവഹം പ്രത്യുദ്യയു പ്രജാ സർവ ഭർതൃദർശന ലാലസാം. ഇനിയോ 4ഉം 5 ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയണു. തത്രോപനീതബലയോരവേർദീപമിവാദൃതാ ആത്മാരാമം പൂർണ്ണകാമം നിജലാഭേന നിത്യദാ പ്രീത്യുദ്ഭുല്ലമുഖ പ്രോജുർഹർഷഗദ്ഗദയാ ഗിരാ പിതരം സർവസുഹൃദം അവിതാരമിവാർഭഗ.
തത്ര അവിടെ രവേഹേ സൂര്യന് ദീപം ഇവ. നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ വിളക്ക് വെച്ചിരിക്കണം. അതുകൊണ്ടാണ് രാവിലെ 4 മണിക്കെങ്കിലും എഴുന്നേറ്റ് 5 മണിയുടെ മുന്നേ ആയിട്ട് കുളിച്ച് വന്ന് വിളക്ക് വെച്ച് പിന്നെ എന്താ വെച്ചാൽ ചെയ്യാം. തേവാരാദികൾ, ശുദ്ധി പ്രക്രിയകൾ, മറ്റു പലതൊക്കെ ഉണ്ട്. ഭഗവാന് കൊടുക്കുന്ന നേദ്യാദികൾ, ഇങ്ങനെ പലതും, അഭിഷേകമോ നേദ്യോ, അത് കഴിഞ്ഞ പ്രദക്ഷിണ നമസ്കാരങ്ങൾ, ജപങ്ങൾ, പാരായണങ്ങൾ, ഇങ്ങനെ ക്രമേണയായിട്ട് ഒരു ഏറ്റവും മിനിമം 7 മണി വരെയെങ്കിലും അല്ലെങ്കിൽ ഒരു 7:30 വരെയെങ്കിലും നമ്മൾ ഈശ്വരോപാസനയ്ക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തണം. അതേപോലെ തിരക്ക് പിടിച്ച ആളുകളാണെന്ന് വെച്ചാൽ അത് അരമണിക്കൂറോ 15 മിനിറ്റോ എത്രയാച്ചാൽ ചുരുക്കുക. എന്തെങ്കിലും കുറച്ചെങ്കിലും ചെയ്യാതെ കണ്ട് ഒരാളും ഗൃഹത്തിൽ നിന്നും പോകരുത്. തത്ര അവിടെ രവേഹേ ദീപം ഇവ, സൂര്യന് വിളക്ക് കാണിക്കുക എന്നതുപോലെ ആദൃതാഹ, അതെങ്ങനെ വേണം? വളരെയധികം ആദരവോട് കൂടിയിട്ട് ബഹുമാനത്തോടു കൂടിയിട്ട് സന്തോഷിച്ചുകൊണ്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഇത് ചെയ്യുന്നത് എനിക്ക് സന്തോഷമാവണം. എനിക്ക് സന്തോഷമായാലേ ഭഗവാൻ സന്തുഷ്ടനാവുള്ളൂ. ഭഗവാൻ സന്തോഷിച്ചാലാണ് നമ്മുടെ സംഘത്തിലുള്ള കൂട്ടത്തിൽപ്പെട്ട കുടുംബത്തിലായാലും വേണ്ടില്ല, സ്കൂളിലായാലും വേണ്ടില്ല, സ്ഥാപനത്തിലായാലും വേണ്ടില്ല, നമ്മളവിടെയൊക്കെ വിളക്ക് വെക്കണം എന്നാണ് നിയമം. ഇന്നിപ്പോൾ അതൊന്നും പാടില്ലല്ലോ. അമ്പലത്തിലും മറ്റേ വീട്ടിലും മാത്രമേ വിളക്കുള്ളൂ, ബാക്കി എവിടെയും വിളക്കില്ല. പിന്നെ എന്തെങ്കിലും സദസ്സ് ഒരു ആ രീതിയിൽ അതിന് അനുകൂലമാണെങ്കിൽ മാത്രം ഒരു വിളക്ക്, അതൊക്കെ അതിന്റെതായിട്ടുള്ള ഒരു ഇതാണ്. എന്തായാലും പോരാ. അപ്പൊ ഇവിടെ ആദരവോട് കൂടിയിട്ട് ദീപം പ്രകാശിപ്പിക്കുക. എന്നിട്ടോ ഉപനീത ബലയഹ, കാഴ്ച ഉപനീത ബലയഹ, ബലം എന്നുള്ള സൈന്യം എന്ന അർത്ഥം. അപ്പൊ ഇവിടെ എന്തൊക്കെ ഒന്നിച്ച് കൂട്ടമായിട്ട് എന്ന് സാരം. ഉപനീതം കൊണ്ടുവരപ്പെട്ടതായിട്ടുള്ള എന്നുവെച്ചാൽ കാഴ്ച സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പലരും എല്ലാവരും എന്തെങ്കിലും ഒന്ന് എടുത്തിട്ടാണ് കൊണ്ടുപോയത്. കയ്യിലൊന്നുമില്ല വെച്ചാൽ തന്നെ തന്നെ നമസ്കരിച്ചു. നമസ്കാരം എന്നുള്ളത് തന്നെ തന്നെ സമർപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒന്നും കൊണ്ടുപോയില്ല വിചാരിച്ച് പരിഭ്രമിക്കണ്ട, നമസ്കരിച്ചാൽ മതി. അപ്പൊ ഭഗവാൻ നമ്മളെ സ്വീകരിച്ചോളും. ഇങ്ങനെ പ്രീത്യുത്ഫുല്ല മുഖാഹ, ഈ ഉപനീത ബലയ എല്ലാ കാഴ്ചദ്രവ്യങ്ങളെയും ഭഗവാന് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് ഓടി പ്രീതി ഉദ്ഫുല്ല മുഖാഹ, ഇങ്ങനെ അത് മുഴുവൻ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് ആ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൂടിക്കാഴ്ച അത് മുഖത്ത് പ്രകടിപ്പിക്കും. നമ്മുടെ മനസ്സ് മുഖത്തിന്റെ കണ്ണാടിയാണല്ലോ, മുഖം മനസ്സിന്റെ കണ്ണാടിയാണല്ലോ, തിരിച്ചാണ്, മുഖം മനസ്സിന്റെ കണ്ണാടിയാണ്. അപ്പോൾ അത് മനസ്സ് പ്രീതമായപ്പോൾ മുഖം വിടർന്നു, താമര വിടർന്ന പോലെ. അങ്ങനെ ഓരോരുത്തരുടെയും മനസ്സിൽ ഈ ഭഗവത് സാന്നിധ്യത്തെ ഉണ്ട് എന്ന് മുഖം വിളിച്ചറിയിച്ചു.
അങ്ങനെ നിത്യത എന്നും കൊടുക്കുന്നതായിട്ടുള്ള നിജലാഭേന, നിജലാഭം വെച്ചാൽ ഇവിടെ ഭഗവാന്റെ സാന്നിധ്യമാകുന്ന ലാഭം. അത് ഭഗവാന്റെ ഈ പൂർണ്ണകാമ പരിപൂർണതമനായിട്ടുള്ളതാണെങ്കിലോ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ മുഴുവൻ സാധിക്കുക എന്നൊരർത്ഥം. പൂർണ്ണകാമം. അപ്പൊ പൂർണ്ണകാമനായിട്ടുള്ള ഭഗവാനെ നമ്മളൊരു തവണ കണ്ടു കഴിഞ്ഞാൽ നമുക്കും ഈ ആഗ്രഹങ്ങൾ മുഴുവൻ സാധിച്ചതായിട്ട് തോന്നും. മിനിയാന്നത്തെ ആ വ്യാഖ്യാനത്തിൽ പറയണ്ടായി. അപ്പൊ ഇങ്ങനെ ആത്മാരാമനായിട്ടുള്ള പരിപൂർണതമനായിട്ടുള്ള പൂർണ്ണകാമനായിട്ടുള്ള ആ ഭഗവാന്റെ സാന്നിധ്യം നിജലാഭം ആയിട്ടാണ് എല്ലാവരും കണക്കാക്കുക. ഭഗവാനും അതേ, ഭഗവാന്റെ ഭക്തന്മാരെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. അപ്പോൾ ആത്മാരാമനായിട്ടുള്ള ഭഗവാൻ യദ്യപി തുല്യദർശനാഹ, തുല്യദർശനനാണ് എങ്കിലും ഭക്തന്മാരെ കാണുമ്പോൾ പ്രത്യേകമായിട്ടുള്ളൊരു വാത്സല്യം ഭഗവാനുണ്ട്. എല്ലാവരെയും സർവസുഹൃദം, എല്ലാവരും തൻ്റെ സുഹൃത്ത് തന്നെയാണ്. അവിതാരം രക്ഷിതാവുമാണ്. അർഭകാഹ ഈ ബാലന്മാര്, പിതരം ഇവ, ഓരോരുത്തരും ഓരോ എങ്ങനെയാ കണ്ടതെന്ന് പറയാണ്. കുട്ടികള് അച്ഛനെ പോലെ കണ്ടു എന്നാണ്. ഹർഷ ഗദ്ഗതയാ, വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് സന്തോഷം കണ്ണീരായിട്ട് മാറും. അങ്ങനെ ഹർഷഗദ്ഗതയാ ഗിരാ പ്രോജു, പല വാക്കുകളെ കൊണ്ട് ഭഗവാനെ പറഞ്ഞു. ഭഗവത്വത്തെ, ഭഗവാന്റെ നഷ്ടബോധത്തെ, ഭഗവാൻ കുറച്ചു കാലം ഉണ്ടായില്ലല്ലോ, അതേപോലെ ഭഗവാൻ തന്നതായിട്ടുള്ള പല കാര്യങ്ങള്, സുഖിപ്പിച്ചതായിട്ടുള്ള പല രംഗങ്ങള്, ഇങ്ങനെ ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ഭാവത്തിൽ സ്വീകരിച്ചതിനെ ഭഗവാനെ അറിയിച്ചു. തത്ര ഉപനീത ബലയ, അവിടെ ഉപനീതം കൊണ്ടുവരപ്പെട്ടതായിട്ടുള്ള ഈ ബലം, എന്താ ബലം? കാഴ്ചയ്ക്ക് കൊണ്ടുവന്നത് എന്തോ, അതിപ്പോ നേന്ത്രക്കൊലയായാലും വേണ്ടില്ല, പണം ധനമായാലും വേണ്ടില്ല, വസ്ത്രമായാലും വേണ്ടില്ല, ദീപമായാലും വേണ്ടില്ല, പലതും പലതും. രവേഹേ ദീപം ഇവ ആദൃതാഹ, സൂര്യൻ ഉദിച്ചു വരുമ്പോൾ നമ്മൾ വിളക്ക് വെക്കുന്നത് പോലെ വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് ഭഗവാന്റെ ഈ വരവിനെ ഓരോരുത്തരും സ്വീകരിച്ചു. ആത്മാരാമം പൂർണ്ണകാമം, ആത്മാരാമനായിട്ടുള്ള പൂർണ്ണകാമനായിട്ടുള്ള ഒരാഗ്രഹവും ബാക്കിയില്ലാത്ത ഭഗവാനാ. ഭഗവാൻ ആഗ്രഹമൊന്നുമില്ല, എങ്കിലും ഭഗവാൻ ഭക്തന്മാരെ കണ്ട ആഗ്രഹമുണ്ടെന്ന് തോന്നിക്കും. അതാണ് നമ്മൾ ഭഗവാന് നേദ്യം കൊടുക്കണം, നമ്മൾ ഭഗവാന്റെ സാന്നിധ്യത്തിൽ എത്തണം, ഭഗവാനെ തൊഴണം, നമസ്കരിക്കണം, ഇതൊക്കെ ഭഗവാന്റെ ആഗ്രഹങ്ങളാണ്. പൂർണ്ണകാമനായിട്ടുള്ള ആഗ്രഹമില്ലാത്തതായിട്ടുള്ള ആത്മാരാമനായിട്ടുള്ള ഭഗവാൻ ഇതൊക്കെ വേണോ? അത് ചോദിക്കരുത്, നമ്മൾ ചെയ്തേ പറ്റൂ. അങ്ങനെയാണ്. അപ്പോൾ നിജലാഭേന നിത്യത മാത്രമല്ല, അത് എല്ലാ ദിവസവും വേണം. ഇത് എല്ലാ ദിവസവും കൊടുക്കണേ. സ്ഥിരമായിട്ട് നമ്മൾ അമ്പലത്തിൽ പ്രഭാഷണം ചെയ്യാറുണ്ട്, പ്രഭാഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. നമുക്ക് എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാൻ ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരാം.
നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ എന്തെങ്കിലും കൊടുക്കണമെന്ന നിയമമുണ്ട്. അപ്പം എന്താ ചെയ്യുക? ഇന്ന് എനിക്ക് പോകാൻ തരായില്ല, ഇന്നത്തെ വഴിപാട് ഞാൻ 10 റുപ്യാണ് ഇടുന്നത് വെച്ചാൽ 10 റുപ്യ ഭണ്ഡാരത്തിലിട്ടു. എവിടെ ഭണ്ഡാരത്തിൽ? ഭഗവാന്റെ ഭണ്ഡാരം നമ്മുടെ ഇവിടെ വീട്ടിൽ വെച്ചിട്ടുണ്ട്, ചെറിയൊരു കുടുക്ക, ആ കുടുക്കയിലിട്ടു. നാളെയും പോകാൻ പറ്റിയില്ല, നാളത്തെയും പൈസ അതിലിട്ടു. മറ്റന്നാളും പോകാൻ പറ്റിയില്ല, മറ്റന്നാളത്തെ പൈസ അതിലിട്ടു. പിന്നെ നാലാന്നാ പോയി, നാലാന്നാ പോയുമ്പോൾ 40 റുപ്യ അവിടെ കൊടുത്തു, ഭണ്ഡാരത്തിൽ 40 റുപ്യ ഇട്ടു. ഇങ്ങനെ വേണം. പിന്നെ വഴിപാടുകൾ വേറെ വേണം. അതായത് നേദ്യം വേണോ അത് വേറെ വേണം, ധാര ചെയ്യണോ വേണം, നെയ്വിളക്ക് വേറെ വേണം. പ്രത്യേകമായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെ ഉണ്ട്, ഈ കലശം ഇങ്ങനെയുള്ളതൊക്കെ, പിന്നെ മറ്റേ നവീകരണം അങ്ങനെ പലതും ഉണ്ടല്ലോ. അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം പൈസ കൊടുക്കണം നമ്മളെ. ഇതൊന്നും സതേ നമുക്ക് അറിയുന്നില്ല. നോട്ടീസായിട്ട് കമ്മിറ്റിക്കാർ വന്നു വെച്ചാൽ മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ. ചോദിക്കാണ്ട് കൊടുക്കണം എന്നതാണ്. ഞാൻ എപ്പോഴും പ്രഭാഷണത്തിൽ പറയാറുള്ളതാണ്, വായനയ്ക്കൊക്കെ പറയാറുള്ളതാണ്. നിങ്ങളിപ്പോൾ ഈ വായനയുടെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത്ര റുപ്യ കൊടുക്കണം എന്ന് ഞാൻ പറയില്ല. ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ ഈ അമ്പലത്തിലേക്ക് വേണ്ടത് എന്താണോ ഒരു കൊല്ലത്തിനുള്ളിൽ സാധിക്കേണ്ടത് അത് ഇന്ന ഇന്ന കാര്യങ്ങൾ വേണമെന്ന് പറയും. നിത്യനിദാനത്തിന് വേണ്ടത് വസ്തുക്കളായിട്ട് വേണം, ശമ്പളം തൊട്ടുള്ള കാര്യങ്ങൾ കൊടുക്കാനുള്ള പൈസ വേണം. ഒരു പെരയായിട്ടാണല്ലോ വരിക, ശ്രീകോവിലായാലും ശരി അമ്പലമായാലും ശരി, അതിന്റെ മറ്റ് ഹാളുകൾ, പാത്രങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം. കറണ്ട് വാടക നമുക്ക് മാത്രമേ കറണ്ട് വാടക അത്രയും കൂടുതലുള്ളൂ, വേറെ ആർക്കുമില്ല. വ്യവസായം എന്നുള്ള നിലയ്ക്കാ മറ്റേ അമ്പലത്തിലേക്ക് കറണ്ട് കാശ് സർക്കാർ ഈടാക്കണത്. അപ്പോൾ അതിന് നമ്മൾ പൈസ കൊടുക്കണ്ടേ? നമ്മുടെ ഗതികേടാണ്, മാർഗമൊന്നുമില്ല. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ പൈസ കണ്ടെത്തണം. മാത്രമല്ല എന്തെങ്കിലും ഒരു നിർമ്മാണ പ്രവർത്തനവും കാണണം. പിന്നെ കൊല്ലത്തിലൊരിക്കലൊരു ഉത്സവമുണ്ട്, ആ ഉത്സവത്തിനുള്ള ധനവും കൊടുക്കണം. അപ്പോൾ ഈ വായനയുടെ ഇടയ്ക്ക് എല്ലാം കൂടിയാണ്ട് പിരിച്ച് അങ്ങോട്ട് വഴിപാട് ഇതാ ഇപ്പം പറ വയ്ക്കുക, അങ്ങനെ അങ്ങനെ വേണ്ട. ഇത് പറഞ്ഞാൽ കമ്മിറ്റിക്കാർക്ക് പോലും മനസ്സിലാവൂല കേട്ടോ. ഇപ്പം കിട്ടിയില്ല വെച്ചാൽ ജനങ്ങൾ തരില്ലാന്നേ. അങ്ങനെയല്ല അതങ്ങനെയല്ല വേണ്ടത്. ഓരോരുത്തരുടെ വീട്ടിലും വിശേഷങ്ങൾ ഉണ്ടാകുമ്പോൾ വിശേഷങ്ങൾക്ക് ഭഗവാൻ ഇത്രേ മാറ്റി വെക്കണം. കല്യാണം ഉണ്ടാകുമ്പോൾ ഭഗവാനെ ക്ഷണക്കത്തയക്കണം. ഇതൊന്നും നമ്മൾ പതിവില്ല, നമുക്ക് അങ്ങനെയൊന്നും വിഷയം തന്നെ ഇല്ല. പല ദിക്കിലും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിലൊരു വിശേഷം ഉണ്ടായി കഴിഞ്ഞാൽ പിറന്നാൾ നമ്മൾ കേമായിട്ട് കഴിക്കേണ്ട വെച്ചാൽ ആദ്യം കൊടുക്കേണ്ടത് ഭഗവാനാണ്. ക്ഷണക്കത്തും പിറന്നാൾ സദ്യയും ഭഗവാൻ ആദ്യം കൊടുക്കുക. ക്ഷേത്രത്തിൽ അങ്ങനെയൊക്കെ നിയമമൊക്കെ ഉണ്ട്. അതൊന്നും ആരും പാലിക്കാറില്ല. ഭഗവാന്റെ ഭൂമിയിലാണ് നമ്മൾ താമസിക്കുന്നത്, ഭഗവാൻ തന്ന ഭൂമിയിലാണ് നമ്മൾ കാശെടുത്ത് വാങ്ങിയെന്നാ നമ്മുടെ കണക്ക്. അപ്പം അങ്ങനെയൊന്നല്ല ഇവിടെ ഇതൊക്കെ ഇത് പറയുന്നത് ഈ ഭാഗവതത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന ചില കാര്യങ്ങളാണത്. നിജലാഭേന നിത്യത, ഇത് എല്ലാ ദിവസവും ഭഗവാൻ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ആഹാര നീഹാര നിദ്രകൾ ഭഗവാൻ തരണില്ലേ എല്ലാ ദിവസവും? നമ്മൾ അങ്ങോട്ടും ഇതേപോലെ തന്നെ നിത്യമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അത് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ വേണത്. അപ്പോൾ ഇങ്ങനെ പരിപൂർണ കാമനായിട്ടുള്ള പ്രീതി ഉദ്ഫുല്ലമുഖാഹ, പ്രീതി കൊണ്ട് താമര വിടർന്നു കഴിഞ്ഞാൽ എങ്ങനെയാണോ അതേപോലെ ഈ താമരമുഖം വിടർന്നു, കാണാൻ അതീവ ഭംഗി. ഭഗവാൻ ചിരിച്ചു എന്ന് സാരം, കണ്ണ് വിടർന്നു എന്ന് സാരം, ചെവി കൂർപ്പിച്ചു. അപ്പോ പ്രീതി ഉദ്ഫുല്ലമുഖാഹ, അത് പ്രീതിയോട് കൂടിയിട്ട് ആ മുഖത്തെ അങ്ങോട്ട് വിടർന്ന മുഖമായിട്ട് കണ്ടു. മാത്രമല്ല പ്രോജുഹു ഹർഷഗദ്ഗതയാ ഗിര, നന്നായിട്ട് തന്നെ പല വാക്കുകളും പറഞ്ഞു. സന്തോഷം കൊണ്ട് മനസ്സങ്ങോട്ട് വിജൃംഭണം ചെയ്തു. എത്രത്തോളം മനസ്സ് സന്തോഷിച്ചു പുറമേക്ക് അതിൻ്റെ ഭാവം വന്നു എന്ന് പറയാൻ സാധിക്കില്ല. അത്രത്തോളം ഭഗവാനെ കണ്ടു കഴിഞ്ഞപ്പോൾ, ഭഗവാനെ കാണണേ ഉള്ളൂ കേട്ടോ, സമർപ്പണങ്ങളൊക്കെ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ ഭഗവാനെ കണ്ടു, ഭഗവാന് എല്ലാം സമർപ്പിച്ചു, പല പല കാര്യങ്ങളും പറഞ്ഞ് സന്തോഷിപ്പിച്ചു, നമ്മുടെ സന്തോഷത്തെ ഭഗവാനെ അറിയിച്ചു. അപ്പൊ ഭഗവാൻ സന്തോഷിക്കും. പിതരം, ഇനി എങ്ങനെ ഓരോരുത്തര് അച്ഛനെ പോലെ, സർവസുഹൃദം, എല്ലാവർക്കും സുഹൃത്താണ് ഭഗവാൻ. നല്ല നല്ല ഹൃദയമുണ്ടോ എന്ന് സാരം. അതേപോലെ തന്നെ അവിതാരം ഇവാർഭകാഹ, ഒരു അവിതാരം എന്നുള്ളത് രക്ഷിതാവ് എന്ന് കണക്കാക്കിയിട്ട് എല്ലാ അർത്ഥത്തിലും രക്ഷിക്കുക. രോഗമുണ്ടെങ്കിൽ, ദാരിദ്ര്യമുണ്ടെങ്കിൽ, സന്താനമില്ലാത്തൊരവസ്ഥ, കല്യാണം കഴിയാത്ത അവസ്ഥ, ഇങ്ങനെയുള്ള പല ദുഃഖങ്ങളെയും തീർക്കുക എന്ന ആ രക്ഷിതാവ്, ശത്രുഭയത്തെ തീർക്കുക എന്ന രക്ഷിതാവ്, ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും അവിതാരം രക്ഷകനായിക്കൊണ്ട് ആ അവിതാരത്തിനെ ഓരോരുത്തരും എങ്ങനെയാ കണ്ടത്? അർപ്പകാഹ ഇവ, പിതരം ഇവ, അതേപോലെ ഹർഷ ഗദ്ഗതയ ഗിര പ്രോജു, വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടുള്ള മനസ്സോടു കൂടിയിട്ട് കണ്ണീര് വന്നുകൊണ്ട്, സന്തോഷ കണ്ണീര് വന്നുകൊണ്ട് ഭഗവാനെ അറിയിച്ചു. തത്ര ഉപനീത ബലയോ രവേഹേ ദീപം ഇവ ആദൃതാഹ. ആ സമയത്ത് ഈ ജനങ്ങൾ മുഴുവൻ പലതും പലതുമായിട്ട് കൊണ്ടുവന്നു സമർപ്പിച്ചു. സൂര്യൻ ഉദിച്ചു വരുന്നതിന് മുന്നേ നമ്മൾ വിളക്ക് കാണിക്കുന്നത് പോലെ ആ വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് ആത്മാരാമനായിട്ടുള്ള പൂർണ്ണകാമനായിട്ടുള്ള ഭഗവാനെ കാണുമ്പോൾ തന്നെ അത് നിജലാഭം എന്ന് ഭഗവാനും കണക്കാക്കണം, നമ്മളും കണക്കാക്കണം. നമ്മൾ കണക്കാക്കാനാണ് കൂടുതൽ. അപ്പോൾ ഭഗവാന്റെ സാന്നിധ്യം, ഇപ്പം നമുക്ക് ദ്വാരകാകൃഷ്ണൻ നമ്മുടെ കൂടെ ഇല്ല, നമുക്ക് ഭാഗവതത്തിലാണ് കൃഷ്ണൻ ഉള്ളത്, നമ്മുടെ സ്മരണയിലാണ് കൃഷ്ണൻ ഉള്ളത്, നമ്മൾ വെച്ച ഫോട്ടോവിലാണ് കൃഷ്ണൻ ഉള്ളത്, ഇങ്ങനെ പലതരത്തിലാണ്, നമ്മൾ ഉപാസനാമൂർത്തിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഭഗവാന്റെ ഈ സാന്നിധ്യം നിജലാഭം തന്നെയാണ്. അങ്ങനെ അത് നിത്യം നമ്മൾ ഭഗവാന് കൊടുക്കണം. ഭഗവാൻ നിത്യം നമുക്ക് പലതും തരുന്നുണ്ട്. നമ്മൾ ആവശ്യപ്പെടാതെ കണ്ടാണ് ആഹാര നിഹാര നിദ്ര വിഹാരങ്ങളെ ഭഗവാൻ തരുന്നത്.
അപ്പോൾ അതിന് പ്രത്യുപകാരമായിട്ട് നാം നമുക്ക് സമ്പാദ്യങ്ങൾ എന്തൊക്കെയാണോ ഉള്ളത് അത് മുഴുവൻ ഭഗവാന് സമർപ്പിക്കണം. അങ്ങനെയുള്ള നിത്യം തരുന്നതായിട്ടുള്ള ഭഗവാനെ സാന്നിധ്യം കൊണ്ട് തന്നെ നമുക്ക് ഭഗവാൻ ദ്വാരകയിൽ വസിക്കുമ്പോൾ അത് സാന്നിധ്യം എന്നും കൊടുക്കപ്പെടുക എന്നതാണ് നിജലാഭേന നിത്യത. അതില്ലാണ്ടായി ഭഗവാൻ ഈ ഹസ്തിനപുരത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ. അപ്പം അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ സന്തോഷത്തെ അറിയിച്ചു ജനങ്ങൾ. ഇത് പറയാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ആത്മാരാമനായിട്ടുള്ള പൂർണ്ണകാമനായിട്ട് ഇത് പൂർണ്ണകാമൻ ഇത് വേണ്ട, പക്ഷേ നമുക്ക് വേണം. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും അതേപോലെ നമുക്ക് വേണമെന്ന് തോന്നിച്ചു. നമ്മളെ ആ രീതിയിൽ തന്നെ ഭഗവാനും നിങ്ങളെ വേണമെന്ന് ഭഗവാൻ തോന്നിച്ചു എന്നാ. നമ്മളെ വേണമെന്ന് ഭഗവാൻ നമ്മളെ തോന്നിപ്പിച്ചു. അതാണ് പൂർണ്ണകാമം ആത്മാരാമം നിജലാഭേന നിത്യത. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രീതി ഉദ്ഭുല്ല മുഖാഹ. ഭഗവാനും അതേ കേട്ടോ, ഈ ജനങ്ങളുടെ ഓടിവരവ് കാണുമ്പോഴേ സന്തോഷത്തോട് കൂടിയിട്ട് മുഖം ഒന്ന് വിടർത്തി കാണിച്ചു, ഒന്ന് ചിരിച്ചു, ഒരു കാരുണ്യ നോട്ടം. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് മ്യൂച്വലാണ്. അപ്പൊ അങ്ങനെ പ്രീത്യുദ്ഭുല്ല മുഖാഹ പ്രോജുഹു, ഈ വരുന്ന ജനങ്ങള് പലതും പറഞ്ഞു. എന്തൊക്കെയാ പറഞ്ഞത്, എങ്ങനെയാ പറഞ്ഞത്? ഹർഷ ഗദ്ഗതയാ ഗിര, കണ്ണീര് കൊണ്ട് കരഞ്ഞുകൊണ്ട് കാര്യങ്ങളെ സന്തോഷത്തോട് കൂടിയിട്ട് നല്ല വാക്കുകളെ കൊണ്ട് പറഞ്ഞു. എങ്ങനെയാ? പിതരം ഇവ സർവസുഹൃദം ഇവ അവിതാരം ഇവ. അപ്പൊ രക്ഷിതാവിനെ പോലെ, അച്ഛനെ പോലെ, സുഹൃത്തുക്കളെ പോലെ, എങ്ങനെ ഇവ അർഭകാഹ. നമ്മളൊക്കെ ഭഗവാനെ സംബന്ധിച്ച് ശിശുക്കളാണേ. അർഭകം എന്ന് പറഞ്ഞാൽ ശിശു എന്നാണ്. അപ്പോൾ ശിശുഭാവത്തിലാണ് നമ്മളൊക്കെ ഭഗവാനെ സംബന്ധിച്ച്. നമുക്ക് നമ്മൾ വലിയ കേമന എന്നൊക്കെ ധാരണയുണ്ടാവുന്നേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഭഗവാന്റെ സ്വീകരണം ഇങ്ങനെയാണ് ഉണ്ടായത്. 3, 4, 5 ശ്ലോകങ്ങൾ, മൂന്നെണ്ണം ഇപ്പൊ നമ്മൾ പറഞ്ഞു. തത്രോപനീതബലയോരവേർദീപമിവാദൃത ആത്മാരാമം പൂർണ്ണകാമം നിജലാഭേന നിത്യത പ്രീത്യുദ്ഭുല്ലമുഖാ പ്രോജുർഹർഷഗദ്ഗദയാ ഗിരാ പിതരം സർവസുഹൃതം അവിതാരമിവ അർഭകാ. പ്രഥമസ്കന്ധം 11-ാമത്തെ അധ്യായം 3, 4, 5 ശ്ലോകങ്ങൾ 20-ാമത്തെ 19-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മൾ പറഞ്ഞു. നാരായണ നാരായണ നാരായണ.